ഒരു നിമിഷം ശാന്തമായി നമുക്കിരിക്കാം. എല്ലാവരെയും സ്നേഹിക്കുന്നു ഈശോ, എല്ലാ മക്കളെയും സ്നേഹിക്കുന്നു. അമ്മയുടെയും ഈശോയുടെയും സ്നേഹം മാത്രം പോരാ, അവരുടെ കൃപ നമുക്ക് വേണം. ആ കൃപ കിട്ടുന്ന ആർക്കാണെന്നറിയാമോ? തിന്മ, ഉള്ളിലെ തിന്മ ഉപേക്ഷിക്കുമ്പോഴാണ്. ഉള്ളിലെ തിന്മ ഉപേക്ഷിക്കുമ്പോൾ ഈ ശാന്തമായ നിമിഷങ്ങളിൽ നമുക്ക് ഈശോയുടെ നാമത്തില്, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ നമ്മെ തളച്ചിട്ടിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും ഉപേക്ഷിക്കാം. എല്ലാ തിന്മകളെയും നമുക്ക് ഉപേക്ഷിക്കാം. ദുർ ആരോപണങ്ങള്, കലഹം, അതുപോലെ തന്നെ വൈരാഗ്യ ചിന്തകള്, കൊലപാതകങ്ങള്, ഇവയെല്ലാം ഇന്നത്തെ ആരാധനയിൽ ഈശോ നമ്മിൽ ആവശ്യപ്പെടുന്നു. നമ്മിൽ നിന്ന് തിന്മകൾ വിട്ടുപോകുകയാണെങ്കിൽ മറിയത്തിന്റെ ആ വലിയൊരു അഭിഷേകം നമുക്ക് കിട്ടും. ഈ ആരാധന നിമിഷത്തിൽ ബോധപൂർവ്വം നമുക്ക് ഈ തിന്മകളെല്ലാം ഉപേക്ഷിക്കാം. ഈശോയുടെ നാമത്തിൽ, മറിയത്തിന്റെ നാമത്തിൽ ഞാൻ ഇന്ന ഇന്ന തിന്മകളെ ഉപേക്ഷിക്കുന്നു എന്ന് നമുക്ക് ഹൃദയത്തിൽ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കാം. ഇന്ന ഇന്ന തിന്മകളെ ഞാൻ ഉപേക്ഷിക്കുന്നു ഈശോയുടെ നാമത്തിൽ, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ. ഞാൻ ഇനിമേൽ കോപിക്കുകയില്ല, ഞാൻ ഇനി കളവ് പറയില്ല, ഞാൻ മറ്റുള്ളവരെ പീഡിപ്പിക്കുകയില്ല, ഞാൻ വഞ്ചന പറയുകയില്ല, ഞാൻ വൈരാഗ്യചിന്ത പുലർത്തുകയില്ല, ശത്രുത ഞാൻ പുലർത്തുകയില്ല, അന്യരുടെ വസ്തുക്കൾ ഞാൻ മോഷ്ടിക്കുകയില്ല, കള്ളസാക്ഷ്യം ഞാൻ പറയുകയില്ല, ഞാൻ അനാവശ്യമായ അശ്ലീല ഗ്രന്ഥങ്ങൾ വായിക്കുകയില്ല, അശ്ലീലമായ ഫിലിം ഞാൻ കാണുകയില്ല, ഞാൻ മറ്റുള്ളവരെ കുറ്റം ആരോപിക്കുകയില്ല, മറ്റുള്ളവരെ ശാരീരികമായി ഞാൻ പീഡിപ്പിക്കുകയില്ല. തിന്മകളെല്ലാം ഞാൻ ദൂരെ കളയുന്നു, എല്ലാ തിന്മകളും ഞാൻ ദൂരെ കളയുന്നു.
എല്ലാ പീഡകളും മറ്റുള്ളവരെ ഞെരുക്കുന്നതെല്ലാം ഞാൻ ദൂരെ കളയുന്നു.
ഈശോയുടെ നാമത്തിൽ,
എന്റെ മദ്യപാനാസക്തി എന്നേക്കുമായി ഞാൻ ഉപേക്ഷിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ,
എന്റെ തിന്മകളെല്ലാം ഞാൻ ഉപേക്ഷിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ.
സകല തിന്മകളും നമ്മൾ ഉപേക്ഷിക്കുകയാണ്. സകല തിന്മകളും ഉപേക്ഷിക്കുന്നു. ധൂർത്തപുത്രൻ പറഞ്ഞില്ലേ, ഞാൻ എഴുന്നേറ്റ് എന്റെ പിതാവിന്റെ പക്കലേക്ക് പോകുമെന്ന്. അവൻ എഴുന്നേറ്റ് ആ പന്നികളുടെ ഇടയിൽ നിന്ന്, പന്നിക്കൂട്ടത്തിൽ നിന്ന് അവൻ എഴുന്നേറ്റ് പിതാവിന്റെ പക്കലേക്ക് പോയതുപോലെ നമ്മുടെ തിന്മകളുടെ കൂട്ടത്തിൽ നിന്ന്, നമ്മുടെ ദുരാഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ നിന്ന്, നമ്മുടെ ആസക്തികളുടെ കൂട്ടത്തിൽ നിന്ന്, വഞ്ചനയാൽ കലുഷിതമായ, ആസക്തികളാൽ കലുഷിതമായ വഞ്ചന നിറഞ്ഞ നമ്മുടെ വ്യക്തിത്വത്തിൽ നിന്ന് നമുക്ക് പരിപൂർണമായ മോചനം കിട്ടട്ടെ. പരിപൂർണമായ മോചനം കിട്ടട്ടെ. എല്ലാ വൈരാഗ്യ പ്രതികാര ചിന്തകളിൽ നിന്ന് ഞാനിതാ എഴുന്നേൽക്കുന്നു, ഞാനിതാ എഴുന്നേൽക്കുന്നു.
ഞാനിതാ എഴുന്നേൽക്കുന്നു,
എന്റെ എല്ലാ തിന്മകളിൽ നിന്ന്, എന്റെ എല്ലാ അശുദ്ധിയിൽ നിന്ന്, എന്റെ എല്ലാ മദ്യപാനാസക്തിയിൽ നിന്ന്, എന്റെ വൈരാഗ്യ ചിന്തകളിൽ നിന്ന്, എന്റെ വെറുപ്പ് വിദ്വേഷങ്ങളിൽ നിന്ന്, എന്റെ ശത്രു മനോഭാവത്തിൽ നിന്ന്, കുറ്റാരോപണ പ്രവണതയിൽ നിന്ന്, അന്യരെ പീഡിപ്പിക്കുന്ന പ്രവണതയിൽ നിന്ന്, എന്റെ അശുദ്ധമായ പ്രവൃത്തിയിൽ നിന്ന്, എല്ലാ മ്ലേച്ഛതകളിൽ നിന്ന്, എല്ലാ പാപത്തിന്റെ കോട്ടയിൽ നിന്ന്, സാത്താന്റെ കോട്ടകളിൽ നിന്ന്,
ഞാനിതാ എഴുന്നേൽക്കുന്നു, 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 ഞാനിതാ എഴുന്നേൽക്കുന്നു.
അതെ, എല്ലാ തിന്മകളെയും ഉപേക്ഷിച്ചുകൊണ്ട് ധൈര്യപൂർവ്വം എഴുന്നേറ്റ് വലതുകരം ഉയർത്തിപ്പിടിച്ച്, വലതുകരം ഉയർത്തിപ്പിടിച്ച് എല്ലാ തിന്മകളെയും ഉപേക്ഷിച്ച്. പരിശുദ്ധ അമ്മ പറഞ്ഞ എന്താണെന്നറിയാം? അമ്മയെ കുറിച്ച് പറഞ്ഞത്, പരിശുദ്ധ അമ്മയെ കുറിച്ച് തിരുവചനം പറഞ്ഞത്, ഞാൻ സർപ്പത്തോട് ദൈവം പറഞ്ഞ വചനമാണ്, സ്ത്രീക്കും നിനക്കുമെതിരെ ഞാൻ ശത്രുതയുളവാക്കും. Praise Lord, praise Lord. Genesis ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ തിരുവചനമാണ്. സർപ്പത്തോട് ദൈവം പറഞ്ഞു, സ്ത്രീക്കും നിനക്കുമെതിരെ ഞാൻ ഇടയിൽ ഞാൻ ശത്രുതയുളവാക്കും. നിനക്കും സ്ത്രീയുടെയും ഇടയിൽ ശത്രുത ഒരു നിമിഷത്തെ ശത്രുതയല്ല, യുഗാന്ത്യത്തോളം നീണ്ടു നിൽക്കുന്ന ശത്രുതയാണ്. യുഗാന്ത്യ ഉളവാക്കും. നിന്റെ സന്തതികളും അവളുടെ സന്തതികളും തമ്മിൽ യുദ്ധമുണ്ടാകുമെന്ന് യുഗാന്ത്യം വരെ ദീർഘിക്കുന്ന പരിശുദ്ധ മറിയ എന്താണെന്നറിയാമോ? തിന്മയുടെ ശക്തിയെ ആ സർപ്പത്തിന്റെ തല ചവിട്ടി ഞെരിച്ചു. ആ ചവിട്ടി ഞെരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കാൽപാദങ്ങളെ നോക്കിക്കേ. എന്റെ പൊന്നുമക്കളെ, അമ്മയുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ കാൽക്കൽ കിടക്കുന്ന ആ ദുഷ്ടാരൂപികളെ ചവിട്ടി ഞെരിക്കട്ടെ.
ഈ വചനം ഏറ്റുവാങ്ങ്. അതായത് ദൈവം സർപ്പത്തോട് പറഞ്ഞ വചനമാണ് അത്. ആ വചനം ഒരു വെല്ലുവിളിയാണ്. മക്കളെ, നിങ്ങളും വെല്ലുവിളിക്കണം. ദൈവവചനത്തോട് ചേർന്ന്, ദൈവത്തിന്റെ വചനത്തോട് ചേർന്ന്, കർത്താവിന്റെ വചനത്തോട് ചേർന്ന് നിങ്ങളും വെല്ലുവിളിക്കണം. വചനം പറഞ്ഞു, സർപ്പത്തോട് പറഞ്ഞ വചനമാണ്, നിനക്കും സ്ത്രീക്കും ഇടയിൽ ഞാൻ ശത്രുതയുളവാക്കും, നിന്റെ സന്തതികളെ നിന്റെ സന്തതികളെ നശിപ്പിക്കാൻ. സർപ്പത്തിന്റെ തലയെ ചവിട്ടി ഞെരിക്കുന്ന പരിശുദ്ധ അമ്മ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സർപ്പത്തിന്റെ തലയെ ചവിട്ടി ഞെരിക്കുന്ന അമ്മ, നാരകീയ സർപ്പങ്ങളെ ചവിട്ടി ഞെരിക്കുന്ന അമ്മ, നാരകീയ ശക്തികളെ ആട്ടിപ്പായിക്കുന്ന അമ്മ, തിന്മയുടെ ദുഷ്ടാരൂപികളെ ഞെരിക്കുന്ന അമ്മ. ഈ അമ്മയുടെ ശക്തി ഉപയോഗിച്ച് നമ്മുടെ തിന്മകളെ നമ്മുടെ പാദത്തിന് കീഴിൽ ചവിട്ടി ഞെരിക്കാം. യേശുവിന്റെ വചനത്തിന്റെ ശക്തി ഉപയോഗിച്ച്, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തിന്റെ ശക്തി ഉപയോഗിച്ച്, നിത്യകന്യത്വത്തിന്റെ ശക്തി ഉപയോഗിച്ച് തിന്മയുടെ ശക്തിയെ നമുക്ക് ചവിട്ടി ഞെരിക്കാം. ആ ശക്തിയെ ചവിട്ടി ഞെരിക്കാം. വ്യഭിചാര ശക്തിയെ ചവിട്ടി ഞെരിക്കാം. വൈരാഗ്യത്തെ ചവിട്ടി ഞെരിക്കാം. ദുരാസക്തികളെ ചവിട്ടി ഞെരിക്കാം. എല്ലാ ആസക്തികളെയും ചവിട്ടി ഞെരിക്കാം. വിദ്വേഷത്തെ ചവിട്ടി ഞെരിക്കാം. ഒന്ന് ചാടിക്ക്. സകല തിന്മകളും പോകട്ടെ, സകല തിന്മകളും പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. സകല ദുഷ്ടാരൂപികൾ പോകട്ടെ, സകല തിന്മകൾ ചാടട്ടെ, സർപ്പത്തിന്റെ തലയെ ചവിട്ടി ഞെരിക്കട്ടെ, തിന്മകളെ ചവിട്ടി ഞെരിക്കട്ടെ, ആസക്തികൾ വിട്ടുപോകട്ടെ, വ്യഭിചാരശക്തികൾ വിട്ടുപോകട്ടെ, വ്യഭിചാരശക്തികൾ വിട്ടുപോകട്ടെ, എല്ലാ വേദനയും വിട്ടുപോകട്ടെ, എല്ലാ വേദനയും വിട്ടുപോകട്ടെ, എല്ലാ തിന്മയും വിട്ടുപോകട്ടെ, എല്ലാ തിന്മകളും വിട്ടുപോകട്ടെ. Hallelujah, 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 hallelujah. ശക്തമായിട്ട് ശക്തമായിട്ട് വിളിക്ക്, ഡാൻസ് ചെയ്ത് വിളിക്ക്. ദൈവത്തിന്റെ ശക്തി സകല തിന്മകളെ ചവിട്ടി ഞെരിക്കാൻ ശക്തമായിട്ട് വിളിക്ക്. Hallelujah, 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 hallelujah.
ശക്തമായി ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തമായി കൈകൾ തോർത്ത് കൈകൾ തോർത്ത് ഹല്ലേലൂയ. ശക്തമായി കൈയടിച്ച് ഹല്ലേലൂയ. എങ്ങനെ വിട്ടുപോകല്ലേ, എങ്ങനെ വിട്ടുപോകല്ലേ, എങ്ങനെ വിട്ടുപോകല്ലേ, എങ്ങനെ വിട്ടുപോകല്ലേ. മക്കളെ വിടുവിക്കട്ടെ. Hallelujah, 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 hallelujah. Hallelujah. ശക്തി കുറയട്ടെ.
ശാന്തമായി നമുക്കൊരു നിമിഷം ഇരിക്കാം. കൃപകൾ ഈ നിമിഷം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വളരെയേറെ കൃപകൾ ഈ നിമിഷം പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. ആ അതിൽ നിന്ന് പരിപൂർണമായ സൗഖ്യം ലഭിച്ചതിനെ ഓർത്ത് ശക്തമായി ഒന്ന് കൈയടിച്ച് നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ.
Thank you, Jesus. Thank you, Jesus.
എന്റെ ദൈവമേ നന്ദി, ഈശോയെ നന്ദി. Hallelujah, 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 hallelujah. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഏഴ് കുടുംബങ്ങൾക്ക് വിമോചനം നൽകുന്ന നല്ല ഈശോയ്ക്ക് ശക്തമായി ഒന്ന് കൈയടിച്ച് നന്ദി പറയട്ടെ.
ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
ദൈവമേ നന്ദി. രണ്ട് പ്രാവശ്യം പാപത്തിന് പ്രേരിപ്പിക്കപ്പെട്ട് അതിൽ നിന്ന് വിജയം നേടിയ ഒരു മകളുടെ അരികിൽ നിന്നുകൊണ്ട് പരിശുദ്ധ മറിയം എന്നേക്കുമുള്ളതായ ആ പരിശുദ്ധി പാലിക്കാനുള്ള ശക്തി നൽകുന്നതിനെ ഓർത്ത് ശക്തമായി ഒന്ന് കൈയടിച്ച് നന്ദി പറയട്ടെ.
Ave Maria, Ave Maria.
hallelujah, Hallelujah, hallelujah. അമ്മയുടെ വലിയ സ്നേഹമാണ്. അശുദ്ധിയിൽ നിന്ന് പരിപൂർണമായി മാറിക്കൊള്ളാമെന്ന് തീരുമാനമെടുത്ത ഒൻപത് പേര് ഈ ആരാധനയിലുണ്ട്. ഒൻപത് പേര് ആ തീരുമാനത്തെ ഓർത്ത് കരമുയർത്തി ശക്തമായി ഒന്ന് കൈയടിച്ച് നന്ദി പറയട്ടെ.
മാതേ മരിയേ, നീ എന്റെ മനസ്സിന്റെ ദീപം.
ഹല്ലേലൂയ.
മരിയേ, നീ എന്റെ മനസ്സിന്റെ ദീപം.
ജീവിത പങ്കാളിയുമായി എപ്പോഴും തർക്കിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്ന ഒൻപത് പേര് ഈ ആരാധനയിലെ പരിശുദ്ധ അമ്മ നൽകിയ പ്രത്യേക കൃപാവരത്താല് ജീവിത പങ്കാളിയുമായി ഇനിമേലിൽ ഒരു കലഹത്തിനുമില്ല എന്നും മറിച്ച് സ്നേഹത്തിന്റെ ഐക്യത്തിലായിരിക്കുമെന്നും പ്രതിജ്ഞ എടുത്തതിനെ ഓർത്തും കരമുയർത്തി ശക്തമായി ഒന്ന് കൈയടിച്ച് നന്ദി പറയട്ടെ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
നീ എന്റെ മനസ്സിന്റെ ദീപം.
മദ്യപാനത്തിൽ
മാതേ മരിയേ, നീ എന്റെ മനസ്സിന്റെ ദീപം.
ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ചുമന്ന ഷർട്ടിട്ട ഒരു മകന്, ഈ ആരാധനയിൽ പങ്കെടുക്കുന്നതും ചുമന്ന ഷർട്ടിട്ടതുമായ ഒരു മകന് ഇനി മേലില് മദ്യപാനമില്ല എന്ന തീരുമാനമെടുത്തപ്പോൾ തന്നെ ആ മകന്റെ കുടുംബത്തിൽ മറിയം പരിശുദ്ധ അമ്മ ആ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം മുഴുവനും ഏറ്റെടുക്കുന്നതിനെ ഓർത്ത് ശക്തമായി ഒന്ന് കൈയടിച്ച് നന്ദി പറയട്ടെ. ഹല്ലേലൂയ. എന്റെ ദൈവമേ നന്ദി, ഈശോയെ നന്ദി, ഈശോയ്ക്ക് നന്ദി. മാതാവിന്റെ പേരില്, മറിയത്തിന്റെ പേരിൽ തിന്മകളെ നമ്മൾ ഉപേക്ഷിച്ചാല് അമ്മ നമ്മളെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്നുള്ള സന്ദേശത്തെ ഓർത്ത് ഒരിക്കൽ കൂടി ശക്തമായി ഒന്ന് കൈയടിച്ച് നന്ദി പറയട്ടെ. എന്റെ ദൈവമേ നന്ദി, ഈശോയെ നന്ദി, ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് നന്ദി. അണലിപ്പാമ്പ് കടിച്ചതിന്റെ പേരിൽ ഇപ്പോഴും മുറിവ് ഉണങ്ങാത്ത മുറിവുള്ള ഒരു വ്യക്തിയുടെ ആ മുറിവ് ഈ ആരാധനാ സമയത്ത് കരിഞ്ഞു കിട്ടിയതിനെ ഓർത്ത് ശക്തമായി ഒന്ന് കൈയടിച്ച് നന്ദി പറയട്ടെ. ഹല്ലേലൂയ. എന്റെ ദൈവമേ നന്ദി, ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ കാവൽക്കാരി എന്ന് അമ്മയെ നമുക്ക് ശക്തമായ കരഘോഷത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. എന്റെ ദൈവമേ നന്ദി, ഈശോയെ നന്ദി. വിവാഹപ്രായമെത്തിയ നാല് യുവതിമാരുടെ വിവാഹം ഈ ആരാധനാ സമയത്ത് അമ്മ അതിന് തടസ്സങ്ങൾ മാറ്റുന്നതിനെ ഓർത്ത് കരമുയർത്തി ശക്തമായ കൈയടിച്ച് നന്ദി പറയട്ടെ. എന്റെ ദൈവമേ നന്ദി, ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് നന്ദി. Hallelujah, hallelujah. ഇനി എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ഇരുവശത്ത് നിൽക്കുന്നവരുടെ കരങ്ങളൊന്ന് കോർത്ത് പിടിച്ചേ. ഇരുവശത്ത് നിൽക്കുന്നവരുടെ കരങ്ങളൊന്ന് കോർത്ത് പിടിച്ചിട്ട് മാതാവിന്റെ ആ വലിയ സ്നേഹം നമുക്ക് അനുഭവിക്കാം. എന്റെ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നെ സമർപ്പിക്കുകയാണ്. അമ്മ എന്നെ പിടിച്ചിരിക്കുകയാണ്. അമ്മയുടെ ആ മാതൃസ്നേഹം അമ്മ മുറുകെ പിടിക്കുകയാണ്. ഒരു നാളും ഞാൻ നശിച്ചു പോകാതെ, ഒരു നാളും ഞാൻ നഷ്ടപ്പെട്ടു പോകാതെ, സാത്താൻ എന്നെ അടിമപ്പെടുത്താതെ, തിന്മകൾക്ക് ഞാൻ അടിപ്പെട്ടു പോകാതെ, പൈശാചിക ബന്ധനത്തിൽ ഞാൻ വീണു പോകാതെ, പ്രലോഭനത്തിൽ ഞാൻ വീണു പോകാതെ ഇരിക്കാൻ അമ്മ എന്നെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അമ്മ എന്നെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അമ്മയുടെ മാതൃസ്നേഹത്തിൽ നിറയട്ടെ, അമ്മയുടെ മാതൃസ്നേഹത്തിൽ നിറയട്ടെ. തിന്മയിൽ നിന്നെ രക്ഷിക്കുന്ന അമ്മ. സ്വരമുയർത്തി സ്തുതിച്ചേ, സ്വരമുയർത്തി സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വരമുയർത്തി സ്തുതിച്ചേ, സ്വരമുയർത്തി, സ്വരമുയർത്തി, സ്വരമുയർത്തി സ്തുതിച്ചേ. അമ്മയുടെ സ്നേഹം നിറയട്ടെ, അമ്മയുടെ സ്നേഹം നിറയട്ടെ, അമ്മയുടെ സ്നേഹം നിറയട്ടെ. ഹല്ലേലൂയ. അമ്മയുടെ സ്നേഹം നിറയട്ടെ. Hallelujah, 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 hallelujah. കൈവിട്ട് കൈയടിച്ചേ, കൈവിട്ട് കൈയടിച്ചേ, ആ കൈയടിച്ചേ, കൈവിട്ട് കൈയടിക്കട്ടെ. ഹല്ലേലൂയ.
നിന്റെ സ്നേഹമേകില്ല അമ്മേ എന്നെ കുളിപ്പിക്കണേ. യേശുവിന്റെ രക്തക്കുളത്തിൽ അമ്മേ എന്നെ കുളിപ്പിക്കണേ.
കുളിപ്പിക്കണേ, എന്നെ കുളിപ്പിക്കണേ, എന്നെ കുളിപ്പിക്കണേ, എന്നെ കുളിപ്പിക്കണേ, കുളിപ്പിക്കണേ, എന്നെ കുളിപ്പിക്കണേ, കുളിപ്പിക്കണേ, എന്നെ കുളിപ്പിക്കണേ. ക്രൂശിന്മേൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശിന്മേൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശിന്മേൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശിന്മേൽ ഞാൻ ഉറങ്ങട്ടെ. നിന്നോടൊപ്പം സ്തുതി പാടിയിടുമ്പോൾ ഉള്ളിൽ ശാലോം ശാലോം, ഉള്ളിൽ ശാലോം ശാലോം. നിന്നോടൊപ്പം സ്തുതി പാടിയിടുമ്പോൾ ഉള്ളിൽ ശാലോം ശാലോം, ഉള്ളിൽ ശാലോം ശാലോം. നിന്നോടൊപ്പം സ്തുതി പാടിയിടുമ്പോൾ ഉള്ളിൽ ശാലോം ശാലോം, ഉള്ളിൽ ശാലോം ശാലോം. നിന്നോടൊപ്പം സ്തുതി പാടിയിടുമ്പോൾ ഉള്ളിൽ ശാലോം ശാലോം, ഉള്ളിൽ ശാലോം ശാലോം. നിന്റെ സ്നേഹമേറിയ അമ്മേ എന്നെ പുതപ്പിക്കണേ, നിന്റെ സ്നേഹമേറിയ അമ്മേ എന്നെ പുതപ്പിക്കണേ, ക്രിസ്തുവിന്റെ രക്തക്കുളത്തിൽ അമ്മേ എന്നെ കുളിപ്പിക്കണേ, ക്രിസ്തുവിന്റെ രക്തക്കുളത്തിൽ അമ്മേ എന്നെ കുളിപ്പിക്കണേ. കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട് കുളിപ്പിക്കണേ, എന്നെ പുതപ്പിക്കണേ, എന്ന് കുളിപ്പിക്കണേ, എന്നെ പുതപ്പിക്കണേ, കുളിപ്പിക്കണേ, എന്നെ പുതപ്പിക്കണേ, കുളിപ്പിക്കണേ, എന്നെ പുതപ്പിക്കണേ. ക്രൂശിന്മേൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശിന്മേൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശിന്മേൽ ഞാൻ ഉറങ്ങട്ടെ, ക്രൂശിന്മേൽ ഞാൻ ഉറങ്ങട്ടെ. നിന്നോടൊപ്പം സ്തുതി പാടിയിടുമ്പോൾ ഉള്ളിൽ ശാലോം ശാലോം, ഉള്ളിൽ ശാലോം ശാലോം. നിന്നോടൊപ്പം സ്തുതി പാടിയിടുമ്പോൾ ഉള്ളിൽ ശാലോം ശാലോം, ഉള്ളിൽ ശാലോം ശാലോം. Hallelujah, Ave Maria, hallelujah, Ave Maria, hallelujah, Ave Maria, hallelujah, Ave Maria.
യോഹന്നാൻ ആ വീട്ടിൽ അമ്മയെ സ്വീകരിച്ച് അമ്മയുടെ ദാസനായി, അമ്മയുടെ അടിമയെ പോലെ അമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നവനായി യോഹന്നാൻ മാറി.
ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ ഈശോ ഓരോ മകനും ഓരോ മകൾക്കും അമ്മയെ കാണിച്ചു കൊടുക്കുകയാണ്. ഈശോയെ വിട്ട് അമ്മ ഇതാ മക്കളെ നമ്മുടെ ഭവനങ്ങളിലേക്ക് വരുന്നു. നമ്മുടെ ഭവനങ്ങളിലേക്ക് ഈശോയെ വിട്ട് അമ്മ വരികയാണ്. നമുക്ക് ഒരു നിമിഷം ദിവ്യകാരുണ്യ ഈശോയുടെ പക്കലേക്ക് രണ്ട് കരങ്ങളെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പറയാം. അമ്മയുടെ അരികിൽ നിൽക്കുന്ന, ഈശോയുടെ അരികിൽ നിൽക്കുന്ന അമ്മയോട് പറയാണ്, അമ്മേ എൻ്റെ ഭവനത്തിലേക്ക് വരണമേ എന്ന് പറയാണ്. അമ്മേ എൻ്റെ ഭവനത്തിലേക്ക് വരണമേ,
അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ.
അമ്മേ എൻ്റെ ഭവനത്തിലേക്ക് വരണമേ,
അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ.
എൻ്റെ അമ്മേ എൻ്റെ ഭവനത്തിലേക്ക് വരണമേ,
എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ.
എന്നെ അനുഗ്രഹിക്കുവാൻ,
എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ.
എൻ്റെ കുടുംബത്തിന് സമാധാനവുമായി,
എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ.
സ്നേഹത്തിന്റെ സന്ദേശവുമായി,
എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ.
ഭക്തിയുടെ ചൈതന്യവുമായി,
എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ.
ഐക്യത്തിന്റെ സന്ദേശവുമായി,
എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ.
എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യവുമായി,
എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ.
എല്ലാ ആയുധവുമായി, സകലരക്ഷകയായി, സ്വർഗാരോപണ സന്തോഷവുമായി,
എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ. എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ. എന്റെ അമ്മേ എന്റെ ഭവനത്തിലേക്ക് വരണമേ. എന്റെ ഭവനത്തിലേക്ക് വരണമേ.
എനിക്ക് പുതിയ ജീവൻ തരുവാൻ, എനിക്ക് പുതിയ ശക്തിയുമായി എന്റെ മക്കളെ സുഖപ്പെടുത്തുവാൻ.
എന്റെ ഭവനത്തിലേക്ക് വരണമേ. എന്റെ ഭവനത്തിലേക്ക് വരണമേ. എന്റെ ഭവനത്തിലേക്ക് വരണമേ.
ഈശോയുടെ പക്കലേക്ക് രണ്ട് കരങ്ങൾ നീട്ടി ഉയർത്തിപ്പിടിച്ച് നമ്മൾ ആശീർവാദം സ്വീകരിക്കുമ്പോൾ അമ്മയെ ഈശോ നമ്മുടെ പക്കലേക്ക്, കുടുംബത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. ശക്തമായി hallelujah, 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 hallelujah. ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ, നന്ദി, ഈശോയേ നന്ദി. Hallelujah, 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 hallelujah. സകല കൃപകളും ഒഴുകട്ടെ. മറിയത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ. മറിയത്തെ ഭവനത്തിലേക്ക് കൊണ്ടുപോകട്ടെ. മറിയം നമ്മുടെ ഭവനത്തിലേക്ക് വരട്ടെ. മറിയം നമ്മുടെ കുടുംബത്തിൽ നിറയട്ടെ. മറിയം നമ്മുടെ ഭവനത്തിൽ നിറയട്ടെ. അമ്മ നമ്മോടുകൂടെ വരട്ടെ. അമ്മ നമ്മോടുകൂടി വരട്ടെ. അമ്മ നമ്മുടെ കുടുംബത്തിൽ നിറയട്ടെ. ദൈവശക്തി നിറയട്ടെ. ദൈവകൃപ ഒഴുകട്ടെ. ദൈവ ചൈതന്യം നിറയട്ടെ. ദൈവകൃപയാൽ ഒഴുകട്ടെ. Hallelujah, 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 hallelujah. കൈയടിച്ച് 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 പാടിക്കേ.
ഏറ്റുപാടിയേ.
ആഘോഷിക്കുവിൻ, കാഹളം മുഴക്കുവിൻ, ആമോദമോടെ വാഴ്ത്തുവിൻ.